താൻ തേച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളിക്കഷണം വലിച്ചെറിഞ്ഞ് വേഗം ചുണ്ടുകൾ തുടച്ച് ഫാത്തിമ ബീവി തിരിച്ചിരുട്ടിലേക്ക് നോക്കി പറഞ്ഞു, അലി, ഒരു രാവ് മുഴുവൻ ആ അധരം താങ്കളെ കാത്തിരുന്നതാ. കാത്തിരുന്ന് കരയുന്ന അധരത്തിന്റെ കരച്ചിലുകൾ താങ്കൾ കാണുന്നില്ലേ അലി? ഓടി വന്നിരുട്ടത്ത് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പുണരുമ്പോ ഇതിലും വലിയ മനോഹര കാവ്യം ഏത് ഇൻസ്റ്റഗ്രാമാ മനുഷ്യരെ എഴുതിയിട്ടുള്ളത്? ഏത് സിനിമക്കാരനാ ഇതിലും വലിയ മനോഹര കാവ്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്? മരണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് അതേ ഫാത്തിമ ബീവി അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. പെട്ടെന്ന് ചോദിക്കും, അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ അലി? ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ അലി? ഇതെൽപ്പം നമ്മളെ ഭാര്യമാരും ചോദിക്കലുണ്ടാകും. ആ സമയത്തൊന്ന് മുക്കി മൂളിയിട്ട് വെക്ക, ആ ഓ എന്നൊക്കെ പറയെങ്കിലും ഇതേ രീതിയിൽ അലിയാര് തങ്ങളും സങ്കടപ്പെടാൻ തുടങ്ങി. കണ്ണു നിറഞ്ഞു നിൽക്കുന്ന അലി ബിൻ അബി ത്വാലിബിന്റെ മുഖത്ത് നോക്കി ഫാത്തിമ ബീവി പറഞ്ഞു, അലി കെട്ടണം, ഞാൻ മരിച്ചാലും നിങ്ങൾ കല്യാണം കഴിക്കണേ അലി. നിങ്ങൾ ആരെ കെട്ടണം എന്നറിയാവോ അലി? എന്റെ മൂത്ത പെങ്ങൾ സൈനബയുടെ മകൾ യമാമ റളിയല്ലാഹു അൻഹാനെ കെട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ മകൾ സൈനബ ബീവി, രണ്ടാമത്തത് റുക്കിയ ബീവി, മൂന്നാമത്തത് ഉമ്മു കുൽസും, നാലാമത്തത് ഫാത്തിമ ബീവി. ഇതിൽ ഫാത്തിമ ബീവി പറയാ, അലി, ഞാൻ മരിച്ച നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത് ആരാന്നറിയോ? എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ യമാമനെ കല്യാണം കഴിക്കണം. അലി ബിൻ അബീ ത്വാലിബ് പൊട്ടിക്കരഞ്ഞു ചോദിച്ചു, എന്തിനു ഫാത്തിമ? എന്തു വർത്താനാ ഫാത്തിമ? ഫാത്തിമ ബീവി അലിയാര് തങ്ങളെ മാറത്തേക്ക് ചേർത്ത് പിടിച്ച് അലി ബിൻ അബീ ത്വാലിബിന്റെ ചകഞ്ഞു നിൽക്കുന്ന താടിങ്ങനെ പതുക്കെ മാന്തിയിട്ട് പറയും, അലി, എനിക്ക് കിട്ടിയ സൗഭാഗ്യം യമാമക്കും കിട്ടണം അലി. എനിക്ക് കിട്ടിയ സൗഭാഗ്യം യമാമക്കും കിട്ടണം അലി. നിങ്ങളെപ്പോലെ ഒരു മാന്യനെ എന്റെ കുടുംബത്തിൽ വേണം അലി. ഞാനെങ്ങാനും മരണപ്പെട്ട് നിങ്ങൾ വേറൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച നിങ്ങൾ ആ കുടുംബത്തിന്റെ ആളായി പോകും. അതുണ്ടാവാൻ പാടില്ല അലി. നിങ്ങളെപ്പോലെ മാന്യനും നിങ്ങളെപ്പോലെ സ്നേഹനിധിയുമായ ഒരു മനുഷ്യൻ എന്റെ കുടുംബം വിട്ടു പോകരുതേ അലി. ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിൽ നിങ്ങൾ കല്യാണം കഴിക്കാവിട്ടോ എന്ന്. ഫാത്തിമ ബീവിന്റെ വഫാത്തിന് ശേഷം അലി ബിൻ അബി ത്വാലിബ് കല്യാണം കഴിക്കുന്നത് യമാമ റളിയല്ലാഹു അൻഹാനെ തന്നെയാ. ഞാൻ ഈ ചരിത്രം പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഭാര്യമാർ ഇവിടെ ഉള്ളവരും ഇനി അല്ലെങ്കിൽ നാട്ടിലുള്ളവരും നാട്ടിൽ പോകുമ്പോഴൊക്കെ ഒന്ന് മടി തലവെച്ചിട്ട് പെണ്ണുങ്ങൾ നമ്മളോട് ചോദിക്കും, അല്ലേ ഞാൻ മരിച്ച നിങ്ങൾ വേറെ കെട്ടുവോ? ഉള്ളിലൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിലും മുഖത്ത് നോക്കി പറഞ്ഞില്ലെങ്കിലും അവൾ നമ്മളോട് പറയാ, നിങ്ങൾ കെട്ടുകയാണെങ്കിലേ എന്റെ കുടുംബത്തിൽ നിന്ന് ഇനി കെട്ടണ്ടട്ടോ, നിങ്ങളെ ഞാനോ സഹിക്കേണ്ടിയെ സഹിച്ച് നിങ്ങൾ വേറെ എവിടുന്നേം കെട്ടിക്കൊള്ളേണ്ടി. ഇനി അഥവാ അവളോട് നമ്മൾ പറഞ്ഞോള് പറഞ്ഞു നിങ്ങളെ കുടുംബത്തിന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലെന്തായിരിക്കും പറയാ, ഇനിയിപ്പോ എന്റെ കുടുംബത്തിൽ നിന്ന് ഒന്നിനെ കൂടിയോ?
My individual gentle, വ്യക്തിപരമായിട്ട് നമ്മൾ നമ്മളെ കുടുംബത്തിന്റെ ഒരു അസറ്റാവണം. ഞാനെന്ന വാപ്പയെ കിട്ടിയതിന്റെ മക്കൾക്കൊരു പുണ്യാവണം. ഞാനെന്ന ഭർത്താവിന്റെ ഭാര്യയുടെ സൗഭാഗ്യാവണം. ഞാനെന്ന ഭാര്യന്റെ ഭർത്താവിന്റെ സ്വപ്നമാവണം. അതാ ദീൻ. അത് 5 വക്ത് നിസ്കരിക്കുന്ന എല്ലാ കുടുംബത്തിലും ഇല്ല. അത് ദീനീപരമായിട്ട് സർവ്വ ഖുർആൻ ക്ലാസ്സിലും പോകുന്ന കുടുംബത്തിലില്ല. കാരണം അവിടെയൊക്കെ പല വൃത്തികേടുകളും ഇല്ലാത്തതും തോന്നിവാസങ്ങളും പലരെ ഹൃദയം വിട്ട് കടക്കുന്നില്ല. അതുകൊണ്ടാ നമ്മളെ മക്കൾക്ക് പോലും മാതാപിതാക്കളോടുള്ള സ്നേഹം കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. വഖലാ റബ്ബുക അല്ലാ തഅബുദു എന്നൊരു ആയത്തിന്റെ നിർവചനം മദ്രസയിൽ എഴുതുന്ന കുട്ടിക്കൊരു 5 മാർക്ക് കിട്ടും. ഒരു 10 മിനിറ്റ് പ്രസംഗം ഏതെങ്കിലും ഉസ്താദിനോട് എഴുതിത്തരാൻ പറഞ്ഞാൽ എഴുതിത്തരുകയും ചെയ്യും. പക്ഷേ 5 മാർക്ക് കിട്ടിയ കുട്ടിക്ക് ആയത്തിന്റെ നിർവചനം സ്വന്തം വീട്ടിലെ വാപ്പാനെയും ഉമ്മാനെയും നോക്കുന്നത് കാണിച്ചു കൊടുത്ത് ഇതാണ് മക്കളെ ആയത്തിന്റെ നിർവചനമെന്ന് ഒരു വാപ്പക്കും മക്കും മക്കളെ കാണിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ മക്കളുടെ ഏറ്റവും വലിയ ഭാഗ്യക്കേടാ നിങ്ങളെന്ന രക്ഷിതാക്കൾ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച വാക്കാണത്. സ്നേഹം കണ്ടറിയട്ടെ അവർ. നിന്റെ വാപ്പ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതിന്റെ ഉമ്മനെയാണെന്ന്, നിന്റെ ഉമ്മനെ പൂർണ്ണമായിട്ടും കണ്ടതും ഉമ്മാന്റെ കൊഞ്ചൽ കേട്ടതും നിന്റെ വാപ്പയാണെന്ന് ഓരോ മക്കളും അറിയട്ടെ, ഓരോ കുടുംബവും അറിയട്ടെ. മക്കളോടുള്ള സമീപനങ്ങളിൽ പോലും ആ വേർതിരിവാണ് മക്കളെ ലഹരിക്കടിമകളാക്കുന്നത്. കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട 19 വയസ്സുകാരൻ അല്ലെങ്കിൽ ആ മാതാവിന്റെ അരികിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ 19 വയസ്സുകാരൻ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രക്കാർക്ക് നേരെ ഫ്ലൈയിങ് കിസ് കൊടുത്തു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളും എന്റെ ഈ കാരണത്തിന്റെ കാരണക്കാരാ. കാരണം 2ാം ക്ലാസ്സിൽ എന്റെ വാപ്പ ഉപേക്ഷിച്ചു പോയ ഈ സെക്കൻഡ് വരെ ഈ നാട്ടിൽ ഒരാളും എന്റെ വാപ്പയുടെ സ്ഥാനം ഏറ്റെടുത്തിട്ടില്ല. ഒരു വാപ്പാന്റെ പരിഗണന തന്നിട്ടില്ല, ഒരു വാപ്പാന്റെ കരുതൽ തന്നിട്ടില്ല. റമദാനിന്റെ കിറ്റുകളല്ലാതെ ഒരാളെങ്കിലും ഒരു വാപ്പ എന്ന പരിഗണന തന്ന് എന്നെ ഒന്ന് മാറത്തേക്ക് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ നന്നാവുമായിരുന്നെന്ന് യത്തീമായ ഒരു കുട്ടി പറയുന്നുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതും അതാ. എന്ത്? നിങ്ങളെ മക്കൾക്ക് നിങ്ങളൊന്ന് വലിയ സമ്പാദ്യമാവണം, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ കൂട്ടുകാരാവണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാ. നമ്മളെ മക്കൾക്ക് നമ്മൾ കൂട്ടുകാരനാവണം. അവന്റെ ജീവിതം കൊണ്ട്, പരിഗണന കൊണ്ടും ശ്രദ്ധ കൊണ്ടും ആ മക്കളുടെ അധ്യാപകരാവണം. സ്നേഹം കൊണ്ടും ജീവിതത്തിന്റെ സൂക്ഷ്മത കൊണ്ടും മക്കളുടെ തേരാളികളാവണം. മുന്നിൽ തേര് നയിക്കുന്ന ഒരു പടയാളിയുടെ രൗദ്രഭാവം ഏത് മാതാപിതാക്കളുടെയും മനസ്സിലുണ്ടാവണം. എന്റെ കുടുംബം പേക്കരുതെന്നും, എന്റെ കുടുംബം തകർന്നു പോകരുതെന്നും, എന്റെ മക്കളാൽ അപമാനിക്കപ്പെടരുതെന്നും, ഒരിക്കലും നാളെ മണ്ണിന്റെ അടിയിലേക്ക് മടങ്ങുമ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അറിയാത്തൊരു മക്കളായി മാറരുതെന്നും, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു എന്ന് നെഞ്ചു തൊട്ട് പ്രാർത്ഥിക്കുന്ന ഒരു മക്കളുടെ തേരാളിയാവാൻ, ഒരു മക്കളുടെ പടയാളികളാവാൻ എനിക്ക് സാധിക്കണമെന്ന ഒരു മനുഷ്യന്റെ ചിന്തയാണ് കുടുംബമെന്ന സ്വർഗം, കുടുംബമെന്ന സൗഭാഗ്യം. അതൊരു ഉമ്മക്കാവാൻ പറ്റണം, ഒരു വാപ്പക്ക് മാറാൻ പറ്റണം. എങ്കിൽ ആ തലമുറകളെ പടച്ചറബ് മാറ്റിത്തരുമെന്ന് ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്ക് ഭയപ്പാടോടെ ജീവിക്കേണ്ടി വരികയില്ല. സോഷ്യൽ മീഡിയകൾ അകത്തളങ്ങളിലേക്ക് കയറി വരുമ്പോ, റീൽസിന് വേണ്ടി മാത്രം കുടുംബങ്ങൾ ജീവിക്കുമ്പോ, മനുഷ്യന്റെ ഇരുട്ടിന്റെ രഹസ്യങ്ങൾ പോലും ന്യൂസുകളാക്കി ലൈക്കിനും ഷെയറിനും വേണ്ടി മനുഷ്യൻ ആസ്വദിപ്പിക്കുമ്പോ ഒരൊറ്റ ലക്ഷ്യമേ പലർക്കുള്ളൂ, സോഷ്യൽ മീഡിയ ലൈക്കിനും ഷെയറിനും മാത്രമായി ചുരുങ്ങുന്നു. അതുകൊണ്ടല്ലേ കേട്ടുകേൾവിയില്ലാത്ത കേരളത്തിന്റെ മണ്ണിൽ എന്തുകൊണ്ട് ബ്രൈഡ് ടു ബി ആഘോഷങ്ങൾ വന്നു? എന്തുകൊണ്ട് തെരുവോരങ്ങളിൽ സേവ് the ഡേറ്റുകൾ വന്നു? എന്തുകൊണ്ട് മഞ്ഞ കല്യാണങ്ങളും പച്ച കല്യാണങ്ങളും മൈലാഞ്ചി കല്യാണങ്ങളും വെറ്റില കല്യാണങ്ങളും വന്നു? എന്തുകൊണ്ട് കല്യാണത്തലേന്ന് ഗാനമേള ട്രൂപ്പ് വന്നു? എന്തുകൊണ്ട് മിഠായി കൊടുക്കാൻ കുടുംബത്തിൽ പറന്ന പർദ്ദയിട്ട മഫ്തയിട്ട ഉമ്മമാര് മിഠായി പെട്ടിയുടെ കൂമ്പാരങ്ങളുമായി കുടുംബത്തിൽ കയറി ചെന്നു? എന്തുകൊണ്ട് വയറ് കാണലുണ്ടായി? എന്തുകൊണ്ട് മാസമുറ കുളിയുണ്ടായി? എന്തുകൊണ്ട് മാസമറിയിച്ച ആഘോഷങ്ങളുണ്ടായി? എല്ലാറ്റിനും ഒരു ലക്ഷ്യം മാത്രം, സ്റ്റാറ്റസ് ഇടണം, സ്റ്റാറ്റസ് ഇടണം. ഇതല്ലാത്ത എന്തെങ്കിലും ഒരു നേട്ടം, എന്തെങ്കിലും ഒരു നേട്ടം ഈ അതിര് കടന്ന ആഘോഷത്തിന്റെ പേരിൽ ഏതെങ്കിലും കുടുംബത്തിന് നേടാൻ പറ്റിയിട്ടുണ്ടോ? എന്റെ സ്റ്റാറ്റസ് 100 ആള് കണ്ടു, ഞാളെ ബ്രൈറ്റ് ടു ബി 10,000 കണ്ടു എന്നതല്ലാത്തതൊന്നും അതിന്റെ പിന്നിലില്ലെങ്കിൽ റീൽസ് അല്ല മനുഷ്യരെ ജീവിതം, അത് അഭിനയമാ. ഈ തിരിച്ചു വെച്ച ക്യാമറ നിങ്ങൾക്ക് നേരെ തിരിച്ചടുത്തേക്ക് വന്നാൽ ഇരിക്കുന്ന ഇരുത്തം നിങ്ങളൊന്ന് നന്നാക്കും, നിങ്ങളെ മത്തയൊന്ന് നിങ്ങൾ നന്നാക്കും. സ്വന്തം ഫോട്ടോ എടുക്കുമ്പോ പോലും സെൽഫി എടുക്കുമ്പം അതിൽ ലേശം ചുണ്ടു ചോന്നിട്ടും കുറച്ചൊരു വെളുപ്പൊക്കെ കൂട്ടിയിട്ടേ നമ്മൾ എടുക്കൂ. കാരണം എന്താ? അത് ക്യാമറയാ. ക്യാമറന്റെ മുൻപിൽ അഭിനയിക്കുന്നവന്റെ ജീവിതം കണ്ട് സ്വന്തം ഭർത്താവിനെ കുറ്റപ്പെടുത്തരുത്, ഭാര്യ അളക്കരുത്, മക്കളെ വേദനിപ്പിക്കരുത്, സ്വന്തം കുടുംബത്തെ കൈവിട്ട് കളയരുത്. എനിക്കെന്റെ റബ്ബ് തന്നതാണ് ദുനിയാവിലെ കുടുംബമെങ്കിൽ അതെന്നിലേൽപ്പിക്കപ്പെട്ട ഒരമാനത്താണെന്ന ചിന്തയോടുകൂടി ആർജവത്തോടെ അതിനേക്കാളേറെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ഉറച്ചു നിന്നാൽ, നമ്മൾ മുന്നോട്ട് പോയാൽ ഏത് കുടുംബത്തെയും മാറ്റാൻ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിച്ചു. എന്റെ ജീവിതത്തിൽ ഞാൻ ഞാനായി മാറാനുള്ള കാരണം പോലും എന്റെ മാതാപിതാക്കൾ എന്റെ ജീവിതത്തിലെടുത്ത തീരുമാനമാ. 1998-ൽ SSLC കഴിഞ്ഞ് നാട്ടിൽ ചില പണികളുമൊക്കെ ആയിട്ട് പോകുമ്പോ, സിമന്റിന്റെ വർക്കും ബേക്കറി പണികളുമായിട്ടൊക്കെ പോകുമ്പോ ആരോ ബസ്സിൽ നിന്ന് പറഞ്ഞതിന്റെ പേരിലാ എന്റെ പ്രിയപ്പെട്ട പിതാവ് എന്റെ അളിയനോടൊപ്പം എടവണ്ണ ജാമിയ നദ്വിയ എന്ന സ്ഥാപനത്തിലേക്ക് എന്നെ കൊണ്ടുപോയി ചേർത്തത്. ഞാൻ ഇന്ന് ഓർത്ത് പറയാറുണ്ട്, ജാമിയയിലേക്ക് കയറി ചെന്ന് നേരത്തെ ഷുക്കൂർ സലാഹി പറഞ്ഞതുപോലെ ആദ്യത്തെ ഇന്റർവ്യൂ ഞാൻ എന്നോട് ചോദിച്ചു, മാഹുവ തൗഹീദ്. എന്റെ ജന്മത്തിൽ ഞാൻ ആ സാധനം കേട്ടിട്ടില്ല, ഇതെന്താ എന്ന്. ഞാൻ അന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാന്നുള്ള കോലത്ത് സംസാരിച്ച ഞാൻ ഇന്ന് ഈ സമൂഹത്തിനിടയിൽ കഴിഞ്ഞ 23 കൊല്ലം തൗഹീദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയെപ്പോലെ എൻ്റെ വാപ്പയെപ്പോലെ ഞാൻ ഇന്നും നെഞ്ചുകൊണ്ട് നടക്കുന്നതാ എൻ്റെ ജാമിയ.
എന്റെ സ്ഥാപനം. ആ ജാമിഅയിൽ ഞാൻ പഠിച്ചതിന് പോലും കൂലി കിട്ടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഞാൻ അവിടുന്ന് കഴിച്ച ഭക്ഷണം നിങ്ങൾ തന്നതാ. ഞാൻ അവിടുന്ന് കുളിച്ച കുളി പോലും നിങ്ങളാൽ സംരക്ഷിക്കപ്പെടേണ്ടതാ. എന്റെ വിദ്യാഭ്യാസവും ഭക്ഷണവും എന്റെ ശരീരത്തിലെ രോമങ്ങൾക്കും ഞരമ്പുകൾക്കും ഊർജം പകർന്നിട്ടുണ്ടെങ്കിൽ, എന്റെ അറിവുകൾ പോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നാ ജാമിയ അന്നുള്ളതിനേക്കാളും മനോഹരമായൊരു കുതിച്ചു ചാട്ടത്തിലാ. അന്ന് അറബി കോളേജിൽ ഇതുപോലത്തെ വലിയൊരു ഹാളിൽ ഒരു ചൂടിപ്പായിൽ ഞാനും ഷുക്കൂർ മൗലവിയൊക്കെ കാലങ്ങട്ടും ഇങ്ങോട്ടും ഇട്ട് ചൂടുകാലത്ത് മൂട്ട കടിച്ചു പിടിച്ച് കൊതു എടുത്തുണ്ടാണ്ട് നോക്കിയ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് മനോഹരമായ ക്യാമ്പസുകളും മനോഹരമായ ഭക്ഷണവും ഒക്കെ കൊടുക്കുന്നുണ്ട്. ലക്ഷ്യം ഒന്നേയുള്ളൂ, തലമുറകൾ നമുക്ക് ഉപകാരപ്പെടണം. ലിബറലുകൾ നമ്മളെ മക്കളെ കൊണ്ടുപോകാൻ പാടില്ല. ഇന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മളെ കുടുംബത്തിൽ നിന്ന് കേൾക്കാൻ പാടില്ല. നാളെ കേരളത്തിന്റെ പള്ളി മിമ്പറുകൾ ജാമിഅയിലെ മക്കൾ ഉപയോഗിക്കണം. പള്ളിയുടെ മിനാരങ്ങൾക്ക് താഴെ ഖിറാഅത്തുകൾ നമ്മളെ മക്കളുടെ നാവിൽ നിന്ന് വരണം. നാവിനിടയിൽ ഹാൻസ് വെച്ചും മൂക്കിൻ്റെ ഉള്ളിലേക്ക് പാൻപരാഗ് ചുരുട്ടി വെച്ചും ഖുർആൻ ഓതുന്ന അന്യനാട്ടുകാരനേക്കാൾ അറിയാവുന്ന ഭാഷയിൽ ഖുർആൻ ഓതുന്ന നമ്മളെ മക്കൾ പിന്നിൽ നിന്ന് ഒരു ഇമാമത്തായി നിസ്കരിക്കണമെങ്കിൽ ജാമിയ നദ്വിയെ പോലെയുള്ള സ്ഥാപനങ്ങൾ എന്നും നിലനിൽക്കുകയും മുന്നോട്ട് പോകുകയും ചെയ്യണം. അതിനുള്ളൊരു സഹായത്തിനും കൂടിയാണ് സഹോദരൻ സുഹൃത്ത് സഹപാഠി ശുക്കൂർ സലാഹിയും ഖുദ്റത്തുള്ള സാഹിബും ഇവിടെ എത്തിയിട്ടുള്ളത്. അത് നിങ്ങളെ മനസ്സിലുണ്ടാവണം. അത് കേട്ടിട്ടും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഒരു അപരാധമായതുകൊണ്ടാണ്. സാധിക്കുന്നവർ പുറത്തുള്ള കൗണ്ടറുമായിട്ട് ബന്ധപ്പെടുക. അല്ലാത്തവർ സൂചിപ്പിച്ചതുപോലെ സുൽഫീഖർ സാഹിബും ഇതൊരു ജാരിയായ സ്വതക്കയാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അന്ന് ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ കൂലി കൂട്ടത്തിൽ പലർക്കും കിട്ടുന്നുണ്ട്. അന്നും പലരും ഈ നാട്ടിൽ വന്ന് പിരിവ് നടത്തിയിട്ടുണ്ട്. ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, അന്നും ജാമിയന്റെ പലരും വന്നു, ഞങ്ങൾ എന്തൊക്കെയോ കൊടുത്തു. അതൊക്കെ ആയിരിക്കാം എൻ്റെ സിരകളിൽ, എൻ്റെ വാക്കുകളിൽ, എൻ്റെ ആരോഗ്യത്തിൽ അതിൻ്റെ കൂലി ഇന്നും കിട്ടുന്നുണ്ടെങ്കിൽ നാളെ മണ്ണിൻ്റെ അടിയിലേക്ക് പോയാലും കിട്ടാൻ എന്തെങ്കിലും ഈ ദുനിയാവിൽ ബാക്കിയുണ്ടാവണം. കിട്ടുന്നത് ക്രൂരമായ റബ്ബിന്റെ പരീക്ഷണാവാതിരിക്കാൻ, ഖബർ നന്നാവാൻ അതിനുള്ളൊരു മാർഗം കൂടി നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ച് കണ്ടെത്തണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ റബ്ബേ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അതൊരു വസിയത്തായതുകൊണ്ട് സൂചിപ്പിക്കുക. മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബങ്ങളോട് നീ കാരുണ്യം കാണിക്കുകയും ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തെ നേരിടാൻ വിശ്വാസത്തിന്റെ കരുത്ത് അവർക്ക് നീ നൽകുകയും ചെയ്യണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. നാഥാ, സാമ്പത്തികമായി തകർന്നു പോയവരുണ്ട്, കടബാധ്യതയിൽപ്പെട്ടവരുണ്ട്, ഹറാമായ ലോണ് പോലെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോയവരുണ്ട് നാഥ. എളുപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാനും ബാധ്യതകൾ തീർക്കാനും ഹലാലായ മഈഷത്തോടുകൂടി ജീവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ റബ്ബേ. നല്ലൊരു മനുഷ്യനാവാൻ, നല്ലൊരു വിശ്വാസിയാവാൻ, കുടുംബത്തിൽ ഞാനൊരു വലിയ ആളുകളുടെ സമാധാനമാകാൻ ആരുടെയൊക്കെ ജീവിതത്തിലും സ്വഭാവത്തിലുമാണ് റബ്ബെ മാറ്റം വരേണ്ടത്, ആ മാറ്റം എല്ലാ മനുഷ്യർക്കും സ്വഭാവത്തിൽ നൽകി ശാന്തിയും സമാധാനവുമുള്ളൊരു ദാമ്പത്യ കുടുംബജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഞങ്ങളെ മക്കൾക്ക് ദുനിയാവും ആഹാരവും അറിയിച്ചു കൊടുക്കുന്ന, മക്കളെ കൊണ്ട് പരലോകത്ത് റബ്ബിന്റെ പരിഗണന ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാവാനും ആ മക്കളുടെ മാതാപിതാക്കളാവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അൻസുർ ലി ഗസ്സ. ഗസയിലടക്കം പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ പാവപ്പെട്ട സഹോദരങ്ങൾക്ക് റബ്ബേ, ഇന്ത്യയുടെ തെരുവോരങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സംരക്ഷണവും സഹായവും നൽകി ആത്യന്തികമായ വിജയത്തിലേക്ക് നീ ഞങ്ങളെ എത്തിച്ച് ഞങ്ങളോട് കാരുണ്യം കാണിക്കണമേ. വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഒരു വിവേക ബുദ്ധിയില്ലായ്മയായി കരുതി പൊരുത്തപ്പെട്ടു തരിക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.